ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിതാ രാവിലെ പുട്ടൊക്കെ തള്ളി മറിക്കുകയാണ് കേട്ടോ. തള്ളി മറിച്ച് തള്ളയാണ് പുട്ട്. രാവിലെ ഇന്ന് പുട്ടും കടലക്കറിയുമായിരുന്നു. അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും thanks. ദാ എൻ്റെ കൊച്ചുമോൻ വന്ന് നിപ്പുണ്ട്. അവന് ഞാനൊരു കുറ്റി പുട്ട് ഇതാ കൊണ്ടുവന്ന് തള്ളി മറിച്ച് കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thanks. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. എന്നും ചൂരമീൻ തന്നെയാണ്. ചൂരമീൻ ഇതാ അവിയൽ റെഡിയായി കഴിഞ്ഞു. അടുത്ത് നമുക്കെന്ത് ചെയ്യണം? ചൂരമീനിനെ അറുത്ത് കഴുകി കലക്കി പറക്കി. ഇന്ന് ഞാൻ അടുപ്പിൽ കത്തിക്കുന്നില്ല കേട്ടോ, എനിക്ക് വയ്യ. ഞാനങ്ങ് മടിച്ചു. രാവിലെ ചോറ് മാത്രം അടുപ്പിൽ വെച്ചു, ബാക്കിയെല്ലാം ഇന്ന് ഗ്യാസിലെ പരിപാടികളാണ്. ചില ദിവസങ്ങളിലൊരു മടിയുണ്ടാവുമല്ലോ, അതേ മടി ഇന്നെനിക്കുണ്ടായി. ഇന്ന് രാവിലെ മുതൽ ഒന്നിനും ഒരു താല്പര്യമില്ലായ്മയാണ്. അങ്ങനെ ചൂര മീനിനെ കരച്ച് കലക്കി വച്ചു. അതിൽ ഇരുമ്പം പുളി തക്കാളിയും പച്ചമുളകുമൊക്കെ ഇട്ട് വച്ചു. ഇതൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴുള്ള ടേസ്റ്റ് അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ജോലി ചെയ്യാൻ തോന്നില്ലല്ലോ അല്ലേ? ചില ദിവസങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാനൊരു മടിയായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാനിങ്ങനെ തട്ടിക്കൂട്ടി അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം എന്താണെന്നറിയില്ല, ഞാൻ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. എനിക്കെന്തോ ഒരു ക്ഷീണം. ഞാൻ സുഖമായിട്ട് കിടന്ന് കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി എണീച്ച് ചോറുണ്ടും കൊണ്ട് വീണ്ടും കുറച്ച് സമയം കൂടെ കിടന്നങ്ങ് ഉറങ്ങി. അതിനുശേഷം വീണ്ടും ഞാൻ ഉഷാറായിട്ടൊക്കെ എണീറ്റ് എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇന്നെന്തോ എനിക്ക് പുറം പണിയൊക്കെ ചെയ്യാനൊരു മടിയായിരുന്നു. കുറച്ച് കുറച്ച് ജോലിയൊക്കെ ചെയ്തു കേട്ടോ. എല്ലാം തൂക്കുകയും വാരലും പറക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് മടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുതേ. ഇത്രയും കാണുന്ന ആൾക്കാർ എൻ്റെ ചാനലിലൊന്ന് ലൈക്ക് ചെയ്തിരുന്നെങ്കിൽ ഞാൻ എവിടെ നിൽക്കുമായിരുന്നു? നിങ്ങളാരും ലൈക്ക് ചെയ്യണില്ലല്ലോ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ എന്താ ഇത്ര മടി? അങ്ങനെ ഞാൻ ഇതാ അടുക്കളയിൽ അവിയലും മീനും എല്ലാം വെച്ച് കഴിഞ്ഞൊരു രസം വച്ചു. ഇന്നത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മിയിലാണ് മീൻ അരച്ചത്. പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഞാൻ അമ്മിയൊക്കെ കഴുകി റെഡിയാക്കുന്നതാണ്. ഞാൻ വീഡിയോ എടുത്തു എന്ന് വിചാരിച്ചു കേട്ടോ, വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. ഇന്ന് മീനിനൊക്കെ അമ്മിയിലാണ് അരച്ചത്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്നലത്തെ മീൻ, ഇന്നത്തെ മീൻ, ഇന്നലത്തെ ഫ്രൈ, ഇന്നത്തെ അവിയൽ, ഇന്നത്തെ രസം, ഇന്നത്തെ ചോറ്, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. ഇന്നലെ കുറേ മീനൊക്കെ മിച്ചം വന്നു. അതുകൊണ്ട് അതിനെയൊക്കെ കൂടെയൊക്കെ തട്ടിക്കൂട്ടി പറക്കിയെടുത്തു. ഇതാ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടു. ഇന്നത്തെ പുട്ടും കടലക്കറി. എല്ലാവർക്കും thank you. Good morning.